എനിക്ക് എല്ലാവരോടും സ്നേഹമുണ്ട്, എന്നാൽ ഞാനതെപ്പോഴും പ്രകടിപ്പിക്കാറില്ല എന്നേയുള്ളൂ എന്നല്ലേ പലരും പറയാറുള്ളത്. നല്ല പെർഫ്യൂം നിറച്ച കുപ്പി തുറക്കാതിരുന്നാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ ഈ ദേഷ്യം വരുമ്പോൾ അതുള്ളിലിരിക്കട്ടെ എന്ന് കരുതി പ്രകടിപ്പിക്കാതിരിക്കാമല്ലോ. പ്രകടിപ്പിക്കേണ്ടത് സ്നേഹമാണ്. പക്ഷേ അതിന് നാം മടി കാണിക്കുന്നു. പ്രകടിപ്പിക്കാത്ത സ്നേഹം കൊണ്ട് എന്താണ് പ്രയോജനം? സ്നേഹം പ്രകടിപ്പിക്കാനും ദേഷ്യം പ്രയോജനപ്പെടുത്താനും ഉള്ളതാകട്ടെ. എന്നാൽ ശരി, നാളെ കാണാം, മഴയില്ലെങ്കിൽ എന്നത് ഒരു പ്രേമലേഖനത്തിൻ്റെ അവസാന വരികളാണ്. അതിനു മുമ്പ് അയാൾ എഴുതിയത് അറിയുമ്പോഴാണ് ഈ വരികൾ നമ്മെ വല്ലാതെ വിഷമിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുക. നിനക്ക് വേണ്ടി കടലിൻ്റെ ആഴങ്ങളിൽ മുങ്ങാനും അഗ്നിയുടെ ഉള്ളിൽ കിടക്കാനും ആകാശത്തിൻ്റെ അനന്തതയിൽ പറക്കാനും ഞാൻ തയ്യാറാണ് എന്ന് എഴുതിയതിൻ്റെ അവസാനത്തെ വാക്കാണ് എന്നാൽ ശരി, നാളെ കാണാം, മഴയില്ലെങ്കിൽ എന്നത്. വാക്കിൽ മാത്രം വല്ലാതെ സ്നേഹം കവിഞ്ഞൊഴുകുകയും പ്രവൃത്തിയിൽ കാണാതെ പോവുകയും ചെയ്യുന്ന ദുഃഖകരമായ അവസ്ഥ. സ്നേഹം പ്രവൃത്തിയിലൂടെ വെളിപ്പെടുത്തേണ്ടതാണ്. എങ്കിൽ മാത്രമേ അത് പ്രയോജനപ്പെടുകയുള്ളൂ. ദൈവനാമത്തിൽ എന്തെങ്കിലും തരണമെന്ന് യാചിച്ചവന് ദൈവാലയത്തിൽ വന്നവര് ഒന്നും കൊടുത്തില്ല. അയാൾ അപ്പുറത്ത് മാറി മദ്യഷാപ്പിന് മുമ്പിൽ ചെന്ന് നിന്ന് കൈനീട്ടിയപ്പോൾ കൈ നിറയെ കാശ് കിട്ടിപ്പോലും. അയാൾ ദൈവത്തോട് കലഹിച്ചു. കാരണം വിലാസം തന്നിടത്ത് തന്നെ താമസിക്കാൻ പാടില്ലേ? അതായിരുന്നു അയാളുടെ ചോദ്യം. ദൈവവിശ്വാസം ലോകത്തിന് പകർന്നു നൽകേണ്ടുന്നത് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പ്രവൃത്തികളാണ്. പ്രകടിപ്പിക്കാത്ത സ്നേഹവും പ്രകടിപ്പിക്കുന്ന ദേഷ്യവുമല്ല. പ്രകടിപ്പിക്കാത്ത ദേഷ്യവും പ്രകടിപ്പിക്കുന്ന സ്നേഹവുമായിരിക്കട്ടെ ഈ നോമ്പ്. നമ്മുടെ ജീവിതം സ്നേഹത്തിൻ്റെ പ്രകടനമായി മാറ്റപ്പെടുവാൻ തക്കവണ്ണം നോമ്പിൻ്റെ നാളുകൾ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.